സൈബർ തട്ടിപ്പ് ചെറുക്കാൻ മുന്നറിയിപ്പുമായി കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് രംഗത്ത്. വ്യാജ അന്വേഷണ ഉദ്യോഗസ്ഥർ ചമഞ്ഞും നിക്ഷേപ വ്യാപാര തട്ടിപ്പുകളുമായും പുതിയ രൂപത്തിൽ വരുന്ന സൈബർ തട്ടിപ്പ് സംഘങ്ങൾ വ്യാപകമാണെന്നും ഇവ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്നും കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലത I P S വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏതു സമയത്തും സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട സഹായം പോലീസിൽ നിന്ന് ലഭിക്കുമെന്നും ഹേമലത I P S പറഞ്ഞു. സംസ്ഥാനത്ത് ദിനംപ്രതി സൈബർ തട്ടിപ്പുകൾക്ക് ഇരയാവുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാസമ്പന്നരായവരാണ് കൂടുതലും ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാവുന്നത്. സമീപകാലത്തായി വ്യാജ അന്വേഷണ ഉദ്യോഗസ്ഥർ ചമഞ്ഞ് നിരവധി തട്ടിപ്പുകളാണ് നടന്നത്. യൂണിഫോം ധരിച്ചെത്തി C B I, N C B, സംസ്ഥാന പോലീസ് എന്നിവരാണ് എന്ന് വിശ്വസിപ്പിച്ച് നിങ്ങളുടെ പേരിൽ കേസുണ്ട് എന്ന് പറഞ്ഞും നിങ്ങളുടെ പേരിൽ വിലപിടിപ്പുള്ള ഗിഫ്റ്റ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുമാണ് തട്ടിപ്പ് നടത്തുന്നത്. ഇത്തരം വ്യാജമായ കാര്യങ്ങൾ വിശ്വസിപ്പിച്ച് പണം തട്ടുന്നതിനെതിരെ ജാഗ്രത പാലിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിൽ ഓൺലൈൻ ട്രേഡിംഗ്, ലോൺ ആപ്പ് പോലെയുള്ള വിവിധ മേഖലകളിൽ നിന്നായി ഏഴ് കോടിയോളം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം trading scam, mutual fund, stock, loan apps വഴി നാല് പോയിന്റ് അഞ്ച് കോടിയോളം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിയഞ്ചോളം എഫ് I R register ചെയ്തിട്ടുണ്ട്. പലരും കേസുമായി മുന്നോട്ടു പോകാൻ താൽപര്യപ്പെടാത്തത് കുറ്റവാളികളെ കുടുക്കുന്നതിന് തടസ്സമായി മാറുകയാണ്. സുരക്ഷിതമല്ലാത്ത വെബ്സൈറ്റുകളിൽ വ്യക്തിഗത ബാങ്ക് വിവരങ്ങൾ നൽകി വഞ്ചിതരാകരുത്. വെബ്സൈറ്റുകളുടെ ആധികാരികത പരിശോധിച്ച് ഉറപ്പാക്കിയ ശേഷമേ ഇടപാടുകളുമായി മുന്നോട്ടു പോകാവൂ എന്നും ഹേമലത I P S പറഞ്ഞു.
പോലീസ് സ്റ്റേഷനിൽ you have to consult. ഇങ്ങനെ നമ്മുടെ പേരിൽ ഒരു മെസ്സേജോ അല്ല ഒരു കോളോ അല്ല ഒരു റിപ്പോർട്ടോ, ആൻഡ് ഈ റിപ്പോർട്ടുകളെ സംബന്ധിച്ച് ഒരു ഭയങ്കര ഭയങ്കര ജെന്യൂൺ ആയിട്ടുണ്ടാവും. നമ്മുടെ വീഡിയോ കോൾ ചെയ്യുന്നത് നോക്കിയാൽ ഇതുപോലെ തന്നെ ഒരു യൂണിഫോം ഇട്ട് ഒരു പ്രോപ്പർ എസ് പി ഒ അല്ല ഒരു പ്രോപ്പർ ഡി ജി തലത്തോ ഉള്ള സീനിയർ ഓഫീസറിൻ്റെ തലത്തിലുള്ള പ്രോപ്പർ ഡ്രസ്സുകളൊക്കെ ധരിച്ചിട്ടാണ് നമ്മളോട് സംസാരിക്കും. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ ഭയങ്കര ജെന്യൂൺ ആയിട്ടുണ്ടാവും. സോ ആ ഒരു വിഷയത്തിൽ നമ്മൾ ഒരിക്കലും ചീട്ടായി പോകാൻ പാടില്ല. അപ്പോൾ ഇങ്ങനത്തെ വിഷയങ്ങൾ വരുമ്പോൾ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ നമുക്കൊരു വിളി വന്നിട്ടുണ്ട്, ഇത് ഇത് ട്രൂ ആണോ ജെന്യൂൺ ആണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ബേസിക് വെരിഫിക്കേഷൻ ചെയ്തിട്ടാണ് അതിൻ്റെ നെക്സ്റ്റ് ലെവൽ ഓഫ് വിഷയത്തേക്ക് നമ്മൾ പോകണം. പിന്നെ ഇന്നൊരു മേജർ സ്കാം എന്ന് പറയുന്നത് നമ്മുടെ പേരിൽ ഒരു പാർസൽ വന്നിട്ടുണ്ട്, ഗിഫ്റ്റ് വന്നിട്ടുണ്ട്, ഇങ്ങനെയുള്ള ഒരു സ്കാംസും കൂടി ഇപ്പോൾ നിലവിലെ ട്രെൻഡിങ് ആണ്. സോ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ക്ലാരിറ്റി ഉണ്ട്, എന്തെങ്കിലും പ്രശ്നമോ നമ്മുടെ പേരിൽ ശരിക്കും അങ്ങനെ ഒരു കേസ് ഉണ്ടോ എന്നുള്ളത് നമ്മുടെ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷൻ ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് ഏത് സംസ്ഥാനത്തിൽ നമ്മുടെ പേരിൽ കേസ് ഉണ്ടെങ്കിലും എഫ് I R നമുക്ക് കാണാൻ പറ്റും, അത് വെരിഫൈ ചെയ്യാൻ പറ്റും. So we are always available for helping you. So ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, നല്ല പഠിച്ചിട്ട് നല്ല ജോലിയിലുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ട് lakhs and lakhs of hard earned money ഇതിൽ നമ്മൾ തട്ടിപ്പായിട്ട് പോയിട്ടുണ്ട്. സോ അതുകൊണ്ട് പ്രത്യേകം പബ്ലിക്കിൻ്റെ ഒരു വിഷയമാണ്. Always Kerala Police is available. Cyber wing പ്രത്യേക വിങ്ങായിട്ട് നമുക്ക് ഇപ്പോൾ വർക്കിംഗ് ആണ്. So we are always available for you. So kindly consult the nearest police station for verifying any of these kind of scams ആണ്. And always keep your account details and everything secure ആണ്. നമ്മുടെ ഒ ടി പിൻ്റെ ഡീറ്റെയിൽസോ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ നമ്മുടെ എ ടി എം കാർഡ്സിൻ്റെ നമ്പർ, അതിൻ്റെ സീക്രട്ട് കോഡ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരുടെ ഷെയർ ചെയ്യാൻ പാടില്ല. അത് നിർബന്ധം. അത് ഷെയർ ചെയ്യുന്നത് കൊണ്ട് വരുന്ന ഇന്നൊരു I mean ഇന്നൊരു ഇഫക്റ്റ് എന്താണ് പറഞ്ഞാൽ, നമ്മുടെ അക്കൗണ്ടിൻ്റെ പേരിൽ വെച്ചിട്ട് വേറെ ആൾക്കാർ they are doing some cheating. So നമ്മൾ we are just selling our account for different people. Then naturally we will become the accused of the particular scam ആണ്. സോ അത് ഒരിക്കലും നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസോ നമ്മളുടെ ഉള്ള ബേസിക് ആയിട്ടുള്ള ഒ ടി പികൾ, സീക്രട്ട് കോഡ്സ്, അങ്ങനെ വിഷയങ്ങൾ ആരുടെ ഷെയർ ചെയ്യാൻ പാടില്ല. So always keep our personal details and related to bank accounting details, everything safe and secure. And ഇതിനായിട്ട് ബന്ധപ്പെട്ടുള്ള ഏത് സംശയങ്ങളുണ്ടെങ്കിലും ഏത് തരത്തിലുള്ള ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിലും നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനെയോ അല്ല നിയറസ്റ്റ് ഡി വൈ എസ് പി ഓഫീസോ എസ് പി ഓഫീസോ സൈബർ പോലീസ് സ്റ്റേഷനോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ ബന്ധപ്പെടണം. So always be secure and safe and enjoy a safe, secure cyber environment.
തട്ടിപ്പിൽ അകപ്പെട്ട ആദ്യ ഒരു മണിക്കൂറിനകം പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിൽ പോലീസിനെ ബന്ധപ്പെട്ടാൽ നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടാൻ സാധ്യത ഏറെയാണ്. പോലീസിന്റെ കൃത്യമായ ഇടപെടലിലൂടെ മൂന്ന് പോയിന്റ് ഏഴ് ലക്ഷത്തോളം രൂപ പരാതിക്കാർക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ണൂർ റൂറൽ ആസ്ഥാനത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലത I P എസിനോടൊപ്പം A S P M Sajeev Kumar, special branch D Y S P N O Sibi എന്നിവരും പങ്കെടുത്തു.